ഓരോ നിമിഷവും ഒരുപാട് വിവരങ്ങളാണ് നമുക്ക് മുമ്പിലേക്ക് എത്തുന്നത്. അതിൽ സത്യമേത്, വ്യാജ പ്രചാരണമേത്, കള്ളമേത് എന്നൊന്നും തിരിച്ചറിയാൻ കഴിയാതെ പലരും വട്ടം ചുറ്റി പോകാറുണ്ട്. ഇനി സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്ന വ്യാജ പ്രചാരണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണമാണ്. കാണാം വ്യാജൻ. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. വിവാദങ്ങളും കൊടുക്കൽ വാങ്ങലുകളുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള പോരാട്ടത്തിന് മുമ്പെങ്ങുമില്ലാത്ത വാശിയുമുണ്ട്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലാ ഹാരിസുമായി ബന്ധപ്പെട്ട ഒരു കാർ അപകടത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ അതിവേഗം പ്രചരിക്കുന്നത്. എന്താണ് ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്ന് കണ്ടുവരാം.
ഇത്തവണത്തെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വ്യാജ വാർത്തകളുടെ കൂടെ മത്സരകാലമാവുകയാണ്. വ്യാജ വാർത്തകളുടെ വ്യാപനത്തിൽ സത്യമേതെന്നറിയാതെ വോട്ടർമാരും കുഴങ്ങുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നുള്ള 26-കാരിയായ അലീസിയ ബ്രൗൺ എന്ന പെൺകുട്ടി കമല ഹാരിസിനെതിരെ രംഗത്ത് വന്നതാണ് പുതിയ വാർത്ത. അലീസിയക്ക് 13 വയസ്സുള്ളപ്പോൾ കമല ഓടിച്ച വാഹനമിടിച്ച് പരിക്കേറ്റ് ചലനശേഷി നഷ്ടപ്പെട്ടെന്നും സംഭവം പുറത്തറിയാതിരിക്കാൻ അമ്മയെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് അവകാശവാദം. സമൂഹ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്ത ഈ പോസ്റ്റ് 7 ദശലക്ഷത്തോളം ആളുകളാണ് കണ്ടത്. സെപ്റ്റംബർ 3-ാം തീയതി പ്രാദേശിക പത്രമായ KBSF San Francisco news പുറത്തുവിട്ട വാർത്തയായിരുന്നു ഈ പോസ്റ്റിന് ആധാരമായത്. 2011-ൽ കാലിഫോർണിയയിലെ അറ്റോർണി ജനറലായിരുന്ന കമല ഹാരിസ് തെറ്റായ ദിശയിൽ ഓടിച്ച കാറ് രണ്ട് കാൽനട യാത്രക്കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഈ അപകടത്തിന് ശേഷമാണ് പെൺകുട്ടിക്ക് ചലനശേഷി നഷ്ടപ്പെട്ടത്. സംഭവത്തിന് ശേഷം കമലയുടെ രണ്ട് പ്രതിനിധികൾ ആശുപത്രിയിൽ പെൺകുട്ടിയുടെ അമ്മയെ സന്ദർശിക്കുകയും പോലീസിൽ പരാതി നൽകുന്നതിൽ നിന്ന് വിലക്കിയെന്നുമായിരുന്നു പത്രം റിപ്പോർട്ട് ചെയ്തത്. വീഡിയോയും ചിത്രങ്ങളും അടക്കമായിരുന്നു വാർത്ത പ്രചരിച്ചത്. എന്നാൽ വിശദമായ പരിശോധനയിൽ അപകടത്തിൽ കമല ഹാരിസിനുള്ള പങ്കിനെക്കുറിച്ച് യാതൊരുവിധ തെളിവുകളും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, KBSF San Francisco എന്ന പത്രത്തിന് യാതൊരു ആധികാരികതയുമില്ലെന്നും കണ്ടെത്തി. ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് മാത്രമാണ് ഈ പത്രത്തിന്റെ വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്തത്. നിലവിൽ ഈ വെബ്സൈറ്റ് ലഭ്യമല്ല. വാർത്തയോടൊപ്പമുള്ള ചിത്രം 2018-ൽ ഗുവാമിൽ വെച്ച് നടന്ന അപകടത്തിന്റേതാണ്. ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോ ആണ് ഇതെന്നും സംശയമുണ്ട്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ഫ്ലോറിഡ കേന്ദ്രീകരിച്ചുള്ള റഷ്യൻ അനുകൂല സംഘടനകൾ നടത്തുന്ന വ്യാജ പ്രചാരണമാണിതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എന്തായാലും അന്താരാഷ്ട്ര സംഘടനകൾ പ്രവചിച്ച പോലെ വ്യാജ വാർത്തകൾ ആയുധമായി സമർത്ഥമായി ഉപയോഗിക്കുന്ന തെരഞ്ഞെടുപ്പാകും ഇതെന്നുറപ്പ്. Fact check desk, 24.